ഇപ്പോൾ ഈ സന്യാസിയുടെ കാര്യം വന്നപ്പോൾ ഇവിടെ ശിവഗിരിക്ക് ഫണ്ടില്ല. ഞങ്ങളുടെ ശിവഗിരിക്ക് പതിനായിരം കോടിയിലധികം രൂപയുടെ ആസ്തിയുള്ള ഒരു പ്രസ്ഥാനമാണ്. പതിനായിരം കോടി എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതലാണ്, ഞാൻ പതിനായിരം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തിലെ സന്യാസിക്ക് ഈ അവസ്ഥ വന്നാൽ പിന്നെ ബാക്കിയുള്ള ശ്രീനാരായണീയർ എന്ത് ചെയ്യും?
നമസ്കാരം. ഇന്ന് കാലത്ത് Karma News ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ശിവഗിരി മഠത്തിലെ സ്വാമി ജ്ഞാനതീർത്ഥ അദ്ദേഹത്തിന്റെ അസുഖത്തിന്റെ ആവശ്യമായി ഒരു ചികിത്സ ആവശ്യവുമായിട്ട് ഒരു ഫണ്ട് ശേഖരണമായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു അത്. അതിനകത്ത് നമ്മൾ അതിന്റെ കൃത്യമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ് ഉണ്ടായത്. കർമ്മ ന്യൂസിന് പ്രത്യേക താല്പര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ആ തെറ്റ് ആ വാർത്തയ്ക്ക് ശേഷം അതിന് ലൈവ് ആയിട്ട് അതിന്റെ ഈ മറ്റ് ഈ ആവശ്യം ചികിത്സാർത്ഥവുമായി ബന്ധപ്പെട്ട് വളരെയധികം ത്യാഗങ്ങൾ സഹിച്ച് ഈ സ്വാമിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി നിൽക്കുന്ന അവർ ലൈവായിട്ട് വരികയും അവരുടെ സംസാരങ്ങളും നമ്മൾ കേൾക്കുകയുണ്ടായി. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അവർ പറയുന്നത്. വാർത്ത അവരുമായിട്ട് സംസാരിച്ച കാര്യങ്ങൾ ഒന്നും തന്നെ നമ്മൾ നീക്കം ചെയ്തിട്ടില്ല. ആ അറിവ് തന്നെ മൊത്തം നമ്മൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരു എഡിറ്റിങ്ങും വരുത്തിയിട്ടില്ല. നമ്മൾ ചോദിച്ച കാര്യങ്ങൾ എല്ലാം സുതാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണ്. അക്കൗണ്ടുകളും പൈസകളും ഒക്കെ വരുന്നത് അതിന് ഇവിടുത്തെ രാജ്യത്തെ നിയമ സംവിധാനത്തിന്റെ വ്യവസ്ഥകളുണ്ട്. അവരത് അതിന്റെ അവര് അതിന്റെ ഭാഗമായിട്ട് പൊയ്ക്കോളും. നമുക്കൊന്നും അതിനകത്ത് യാതൊരുവിധ കാരണങ്ങളുമില്ല. ഇപ്പോഴും നമുക്കൊരു സംശയം, ഈ ഗൂഗിൾ പേ അക്കൗണ്ട് ഇരുപത് പേർക്ക് മാത്രമേ അക്കൗണ്ടിൽ ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റൂ എന്നുള്ള ഒരു അവ്യക്തതയുണ്ട്. അതുകൊണ്ടാണ് ഈ അഞ്ച് അക്കൗണ്ട് എടുത്തണമെന്നുള്ളത്. അത് എന്ത് തന്നെ ആയാലും അത് അതിന്റെ നിയമ സംവിധാനത്തിലുള്ളവർ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് തിരക്കുകയും അതിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തുകയും ചെയ്യട്ടെ. ഇപ്പോൾ തന്നെ നമ്മൾ സ്വന്തം കുടുംബത്തിലുള്ള സ്വന്തം കുടുംബത്തിലുള്ള ആൾക്കാരെന്നുള്ള നിലയിലാണ് നമ്മൾ ഈ വാർത്ത കൊടുത്തത്. അതേപോലെങ്കിൽ സ്വന്തം കുടുംബത്തിൽ നിന്നുള്ള ലോകമെമ്പാടുമുള്ള ശ്രീനാരായണീയർ നമുക്ക് നല്ല പ്രതികരണമാണ്. അവരെല്ലാം വിളിക്കുകയും ഇത്തരം കാര്യങ്ങൾ, ഇത്തരം വിശേഷങ്ങൾ, ഇത്തരം ഇങ്ങനൊരു സംഭവം അവരറിഞ്ഞില്ല, അവർ ശ്രദ്ധയിൽപ്പെട്ടില്ല. അത്തരം ശ്രദ്ധയിൽപ്പെടുത്തുമായിരുന്നെങ്കിൽ അവരതിന് ചികിത്സ ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ ഇതിലൊരു മറ്റൊരു വിഭാഗക്കാരെന്നുള്ള രീതിയിൽ കടന്നു കയറി ഇതിനകത്ത് നമ്മൾക്കുള്ള ശ്രീനാരായണീയരിടയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ട് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവരുത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. നിരവധി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തി തന്നെയാണ് ഇതിന് മുൻകൈ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നടന്നു പോയിക്കോട്ടെ. പക്ഷെ അദ്ദേഹം ശ്രീനാരായണ ഗുരുവിന്റെ ശിവഗിരി മഠത്തെക്കുറിച്ചും അവിടുത്തെ സ്വാമിമാരെ കുറിച്ചും ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞത് കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന വ്യക്തി തന്നെയാണ്. പക്ഷേ ഇത്തരത്തിൽ ശ്രീനാരായണീയർക്കുള്ള ശിവഗിരി മഠത്തിൽ പോലുള്ള സ്വാമിക്ക് സ്വന്തമായിട്ട് ഇത്രയും വരുമാനം അല്ലെങ്കിൽ സ്വന്തമായിട്ട് ആസ്തികളൊക്കെ ഉണ്ടായിരുന്ന ഈ സ്വാമിക്ക് എങ്ങനെ ഇത്രയും ഒരു സാമ്പത്തികമായ പരാധീന വന്നു എങ്കിലും അതിന് പരിഹരിക്കാൻ മഠത്തിനും എന്തുകൊണ്ട് സാധിച്ചില്ല? അതിനെക്കുറിച്ചൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു അന്വേഷണം നടത്തിയിട്ട് വേണമായിരുന്നു. ഇത്തരത്തിൽ ഒരു പുറപ്പെടുന്നത് എന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അത് തന്നെ ആ നിലപാടിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ലോകമെമ്പാടുമുള്ള ശ്രീനാരായണ ഭക്തർ വളരെ വിഷമത്തിലാണ് ഇത്തരം ഒരു സാഹചര്യത്തിൽ. എന്നാൽ തന്നെയും അവര് ആ ജീവകാരുണ്യ പ്രവർത്തനം നടക്കട്ടെ, അദ്ദേഹത്തിന്റെ ഓപ്പറേഷനും മറ്റുള്ള കാര്യങ്ങളും ഉടൻ തന്നെ നടക്കട്ടെ, ചികിത്സ ഭേദമാകട്ടെ. ഇതിനെ കൂടെ അനുബന്ധിച്ച് നമുക്ക് ഈ ശിവഗിരി മഠവും അതിനെ അവിടുത്തെ കാര്യങ്ങളും ഒക്കെ അറിയാവുന്ന നമ്മുടെ അവിടെ വർക്കലയുള്ള ശ്രീ ബാബ എന്ന് പറയുന്ന അദ്ദേഹം പ്രതികരിക്കുന്നത് നമുക്ക് കേൾക്കാം.
പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ വർക്കലബാബ എന്നറിയപ്പെടുന്ന Ravikumar, Sivagiri help line global chairman. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായി വരാനുള്ള പ്രത്യേക കാരണം, ശിവഗിരിയിലെ ഒരു സന്യാസി, ശിവഗിരിയുടെ പാചക, അതായത് നമ്മളുടെ അന്നദാന സെക്ഷൻ്റെ ഇൻചാർജായിരുന്ന ജ്ഞാനതീർത്ഥ എന്ന സന്യാസി നല്ല പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ചില അഴിമതികൾ നടക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്തതും പ്രകാരം അദ്ദേഹത്തെ ഒരു ഒരു പുതിയ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ആക്കുകയും അവിടെ പോയി അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് തന്നെ പതിനാല് ലക്ഷം രൂപ ചിലവാക്കി അതൊരു നല്ല ക്ഷേത്രമാക്കി മാറ്റി സന്ദർശകരുണ്ടാകുകയും സന്ദർശകരുണ്ടാകുകയും എന്ന് പറഞ്ഞാൽ ഭക്തർ വന്നു തുടങ്ങിയ സമയത്ത് ഇവർ അവിടെ നിന്ന് വീണ്ടും അദ്ദേഹത്തെ മാറ്റി വേറൊരു പാലക്കാടൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും അവിടെ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം കോഴിക്കോടൊരു ആശ്രമം ഉണ്ടാക്കുകയും അദ്ദേഹത്തിൻ്റെ കുടുംബസ്വത്ത് വിറ്റ് കിട്ടിയ അമ്പത് ലക്ഷം രൂപയോളം ഉണ്ടായിരുന്ന അതെല്ലാം മുടക്കി അദ്ദേഹം അവിടെ നല്ലൊരു ആശ്രമമായി വളർത്തിയെടുക്കുകയും അതിൻ്റെ ഇപ്പോഴത്തെ മൂല്യമനുസരിച്ച് രണ്ട് കോടിക്കടുത്ത് കിട്ടും. ആ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഇപ്പോൾ ചികിത്സയ്ക്ക് ചികിത്സയ്ക്ക് അന്യരുടെ മുന്നിൽ കൈനീട്ടേണ്ട ഒരു അവസ്ഥയിൽ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടി കോഴിക്കോടും പരിസരത്തുള്ള ജനങ്ങൾ, നല്ലവരായ ജനങ്ങൾ ഫണ്ട് സ്വീകരിക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിച്ചു കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നു. എങ്കിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്തുകൊണ്ട് ശിവഗിരി ഈ ദൗത്യം ഏറ്റെടുത്ത്, ശിവഗിരി മഠം ഈ ദൗത്യം ഏറ്റെടുത്ത് സന്യാസി ഈ സന്യാസിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല? ഈ സന്യാസിയുടെ ഓപ്പറേഷന് വേണ്ടിയുള്ള അവസാനം ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപ കൊടുക്കാമെന്നുള്ളൊരു രീതിയിൽ എത്തിയിട്ടുണ്ട്. അഞ്ച് ലക്ഷം എന്തുകൊണ്ട് അഞ്ച് ലക്ഷം? ഇവരെന്തുകൊണ്ട് ഇത് ഏറ്റെടുത്ത് ചെയ്യുന്നില്ല? ഇവിടെ ഇപ്പോൾ ഉള്ള, അതായത് നമ്മളുടെ ശാരദാനന്ദയ്ക്ക് വേണ്ടി നാൽപ്പ നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ചിലവാക്കിയത്. അദ്ദേഹത്തിന് വന്ന അസുഖം ചികിത്സിച്ച് മാറ്റുന്നതിന് വേണ്ടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപ, ലോകേശാനന്ദ സ്വാമികൾക്ക് വേണ്ടി അൻപത് ലക്ഷം രൂപ, പ്രകാശാനന്ദ സ്വാമികൾക്ക് വേണ്ടി ചിലവാക്കി, അതേപോലെ തന്നെ വിദ്യാനന്ദ സ്വാമികൾക്ക് വേണ്ടി ചിലവാക്കി. ഇപ്പോൾ ഈ സന്യാസിയുടെ കാര്യം വന്നപ്പോൾ ഇവിടെ ശിവഗിരിക്ക് ഫണ്ടില്ല. ഞങ്ങളുടെ ശിവഗിരിക്ക് പതിനായിരം കോടിയിലധികം രൂപയുടെ ആസ്തിയുള്ള ഒരു പ്രസ്ഥാനമാണ്. പതിനായിരം കോടി എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതലാണ്, ഞാൻ പതിനായിരം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തിലെ സന്യാസിക്ക് ഈ അവസ്ഥ വന്നാൽ പിന്നെ ബാക്കിയുള്ള ശ്രീനാരായണീയർ എന്ത് ചെയ്യും എന്ന് വെച്ച് എല്ലാ ശ്രീനാരായണീയർക്കും പൈസ കൊടുക്കണമെന്നല്ല പറയുന്നു. ശ്രീനാരായണീയർക്ക് അപമാനമുണ്ടാക്കുന്ന രീതിയിൽ ഒരു സന്യാസി, ശിവഗിരിയിലെ സന്യാസിക്ക് വേണ്ടി ഫണ്ട് രൂപീകരിക്കാൻ ജനങ്ങൾ കൈനീട്ടുന്നു എന്ന് പറഞ്ഞാൽ ശിവഗിരിക്കാണ് അപമാനം. ഈ ശിവഗിരിക്ക് അപമാനം വരുത്തി വെച്ച സന്യാസിമാർ, അതായത് അതിൻ്റെ സെക്രട്ടറി സുഭഗാനന്ദ, അതിൻ്റെ പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികൾ, ബോർഡ് മെമ്പേഴ്സ് എല്ലാം രാജിവെക്കേണ്ട ഒരു അവസ്ഥയാണ്. എന്നാൽ അവിടുത്തെ തട്ടിപ്പ് വീരന്മാരായ ഋതംബരാനന്ദയെയും ഗുരുപ്രസാദിനെയും അമയാനന്ദയെല്ലാം സംരക്ഷിക്കുകയാണ്. അമയാനന്ദ മോഷ്ടിച്ചത് പതിനാല് കോടിയെന്ന് പറയാം. ഋതംബരാനന്ദ അഴിച്ചു മാറ്റി സഹോദരിക്ക് സ്കൂളും എല്ലാം കൂടി ഉണ്ടാക്കി കൊടുത്തത് ഏകദേശം ഇരുപത്തഞ്ച് കോടി എന്ന് പറയാം. അതേപോലെ തന്നെ ഗുരുപ്രസാദ്, അമേരിക്കയിൽ സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ഗുരുപ്രസാദ് ഒന്ന് ഒരു കോടി ഇരുപത്തേഴ് ലക്ഷം രൂപ ശിവഗിരി മഠത്തിൻ്റേത് കൊണ്ടുപോയി. പിന്നെ അവിടുത്തെ ആശ്രമം വിറ്റ പൈസ എന്ത് ചെയ്ത്? ഇതൊന്നും ചോദ്യം ചെയ്യാൻ കഴിവില്ലാത്ത ഒരു പ്രസിഡൻ്റാണ്. ആ പ്രസിഡന്റ് ഇപ്പോൾ ചാലക്കുടിയിൽ ഗുരുദർശനത്തിലാണെന്ന് ഞാൻ അറിഞ്ഞു. അദ്ദേഹം ഗുരുദർശനം മതിയ ഗുരുദർശനം പൂർത്തീകരിച്ച് ഉടനെ അവിടെ നിന്ന് പുറത്തു വരണമെന്നാണ് എൻ്റെ ആവശ്യം. പുറത്തു വന്ന് നിങ്ങളെല്ലാം സ്വയം രാജിവെക്കേണ്ട ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചു. അതായത് ഒരു സന്യാസിയുടെ ചികിത്സയ്ക്ക് വേണ്ടി പൊതുജനത്തിൻ്റെ മുന്നിൽ കൈനീട്ടേണ്ട ഒരു അവസ്ഥ കൊണ്ടെത്തിച്ചു. അതും അന്യമതസ്ഥരാണ് ഇപ്പോൾ ഇതിനു വേണ്ടി സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചുവെങ്കിൽ നിങ്ങൾ തീർച്ചു തീർത്തും നിങ്ങൾ പരാജയമാണ്. ഈ സന്യാസിയെ നോക്കുന്നതിന് വേണ്ടി അവിടെ ആളില്ല. അതിനുവേണ്ടി ശിവഗിരിയിൽ ഉണ്ടുറങ്ങി അമ്പതിൽ പരം സന്യാസിമാർ അവിടെ ഉണ്ടുറങ്ങി നടക്കുന്നുണ്ട്. അവർ അവരെ എന്തുകൊണ്ട് അതിൽ നിന്ന് എത്ര രണ്ടുപേരെ മൂന്ന് പേരെ ഈ സന്യാസിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് കൊണ്ടെത്തിക്കുന്നില്ല? ഇതെല്ലാം നിങ്ങളുടെ പരാജയമാണ്. ഈ പരാജയം കണക്കിലെടുത്ത് രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ തന്നെ ഈ പരാജയം കണക്കിലെടുത്ത് നിങ്ങൾ രാജിവെക്കേണ്ട അവസ്ഥയിലാണ്. അതേപോലെ തന്നെ ഈ ശാരദാനന്ദയെ നോക്കിയത് ഞങ്ങളുടെ പ്രജീത് തങ്കപ്പനാണ്. ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഒരു കുട്ടിയെ സംരക്ഷിക്കുന്നത് പോലെ എടുത്തുകൊണ്ടുപോയി കുളിപ്പിക്കുകയും ആഹാരം വാരി കൊടുക്കുകയും ചെയ്ത് പ്രജീത് തങ്കപ്പൻ എന്ന വ്യക്തിയെ ഈ സുഭഗാനന്ദ വന്ന് മൂന്നിൻ്റെ അന്ന് അദ്ദേഹത്തെ അവിടെ നിന്ന് പുറത്താക്കി. പുറത്താക്കാനുള്ള കാരണം ഇരുപത് ഇരുപത്തേഴ് വർഷമായി ശിവഗിരിയിൽ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ഇദ്ദേഹത്തെ ഡ്രൈവറായി സർവീസ് നടത്തി സർവീസ് നോക്കിക്കൊണ്ടിരുന്ന പ്രജിത് തങ്കപ്പനെ അവിടെ നിന്ന് ഔട്ടാക്കി. കാരണം ഗുരുപ്രസാ സോറി നമ്മളുടെ സുഭഗാനന്ദയെ ഒരു സ്ത്രീയുമായി ഗസ്റ്റ് ഹൗസിൽ വെച്ച് പിടിച്ചു. അത് പിടിക്കാൻ നിർദ്ദേശം കൊടുത്തത് ഈ ശാരദാനന്ദയും ഗുരുപ്രസാദും കൂടെയാണ്. അതിന് മുന്നിട്ട് നിന്നത്, അതായത് ഒരു ഡ്രൈവറായപ്പോൾ ഡ്രൈവറടുത്ത് പറഞ്ഞ് ഡ്രൈവർ പോയി ഡോറിന് മുട്ടി ഡോറ് തുറന്നപ്പോൾ അദ്ദേഹത്തെ അവിടെ സ്ത്രീയുമായി പിടിച്ചു. ആ ഒരു കുറ്റം ഈ പ്രജിത് തങ്കപ്പൻ്റെ മുകളിൽ മുകളിൽ വെച്ച് സുഭഗാനന്ദ് ആ ഒരു സുഭഗാനന്ദ ആ ഒരു ദേഷ്യം തീർക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ അവിടെ നിന്ന് അവിടെ നിന്ന് അതായത് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ഇങ്ങനെയുള്ള കാരുണ്യമില്ലാത്തവരാണോ ശിവഗിരിയിലെ സന്യാസിമാർ?
ഇവർക്ക് ഇവരെന്തിനാണ് സന്യാസം സ്വീകരിച്ച് ശിവഗിരിയുടെ സന്യാസിമാരെന്ന് പറയുന്നത്? കാരുണ്യം അല്പം പോലും ഇല്ലാത്ത ഈ സന്യാസിമാരാണോ ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ എന്താ പറയുന്ന ചുമതലക്കാരായി നിൽക്കുന്നത്? ഇങ്ങനെയുള്ള സന്യാസിമാരെ നമുക്ക് എന്തിനാണ് എന്തിന് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. ശ്രീനാരായണീയർക്ക് അപമാനമുണ്ടാക്കിയ ഈ സന്യാസിമാർ രാജിവെക്കണം. അതേപോലെ തന്നെ ഇതിൻ്റെ പിന്നിൽ ഇതിൻ്റെ പിന്നിൽ നടന്നത് എന്താണെന്ന് ജനങ്ങളറിയണം. ഇപ്പോൾ യോഗനാദം അല്ലെന്നുണ്ടെങ്കിൽ ശിവഗിരി മാസിക എന്നുള്ളൊരു മാസികയെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അതിലിതിനെക്കുറിച്ച് പ്രസിദ്ധീകരിക്കണം. ഇതിൻ്റെ പിന്നിലെ ഇതിൻ്റെ പിന്നിൽ നടന്നത് എന്താണെന്നുള്ളത് വ്യക്തമാക്കണം. അതെല്ലാം വ്യക്തമാക്കാൻ ഈ അതായത് ഈ മാസിക വെറുതെ കവിതയും അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും എഴുതാനായിട്ടല്ല എഴുതാനായിട്ടുള്ളതല്ല, ബാക്കിയുള്ള കാര്യങ്ങളും ശ്രീനാരായണീയർക്ക് അറിയണം. അതിനുവേണ്ടി മുന്നിട്ട് എല്ലാവരും ശ്രീനാരായണീയർ മുന്നിട്ടിറങ്ങണം. ശ്രീനാരായണീയരെ അപമാ